ജംഷി ഭായ്, നമ്മുടെ ഒമാനിൽ ഇൻകം ടാക്സ് റിട്ടേൺ ചെയ്താലും വാറ്റ് റിട്ടേൺ ചെയ്താലും അവരുടെ ഉത്തരവാദിത്വം തീർന്നോ?
ഷിയാബായി, പലരും ധരിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാറ്റ് റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഉത്തരവാദിത്തം തീർന്നു എന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല. അതിനുള്ളൊരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് റിട്ടേൺ ഫയൽ ചെയ്തൊരു കമ്പനി, അവർക്ക് രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ ഒരു പ്രൊസീജിയറും കൂടെ അവർ നേരിടേണ്ടതായിട്ട് വരും. അതായത് ഡിപ്പാർട്ട്മെന്റിന്റെ അസസ്മെന്റ് പ്രൊസീജിയേഴ്സ് എന്നാണ് ഞങ്ങൾ വിളിക്കുക. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, നമ്മൾ ഈ ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ പ്രിയാൻഡിൽ കാണിക്കുന്ന ഓരോ എക്സ്പെൻസസിന്റെയും ആ ടാക്സ് ഓഫീസർക്ക് തോന്നുന്ന ചില എക്സ്പെൻസസിന്റെ ബില്ലുകളെല്ലാം നമ്മൾ വീണ്ടും റീസബ്മിറ്റ് ചെയ്യേണ്ടി വരും, ഒറിജിനൽ ബില്ല്. അതേ പ്രൊസീജിയർ തന്നെയാണ് വാറ്റ് റിട്ടേണും അവർ അസസ് ചെയ്യുമ്പോൾ ചോദിക്കുക. മാത്രമല്ല, ഈ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ ഒമാനിൽ പത്ത് വർഷം കീപ്പ് ചെയ്യണം എന്നുള്ളത് ഇവിടുത്തെ നിയമവുമാണ്.